ഏ തന്നെ തൊലി പൊളിച്ച് കളയുമോ?
നങ്കെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇത് ഇപ്പുറത്ത് ഇതിനൊരു കണ്ണേ ഉള്ളൂ ഒരു വശത്ത്. ഇത് രണ്ടെണ്ണം ചേർന്ന് നടന്നാണ് ഇതുങ്ങൾ ഇങ്ങനെ സഞ്ചരിക്കുകയൊക്കെ ചെയ്യുന്നത്.
ഒരു കണ്ണേ ഉള്ളൂ.
ആ നങ്കിന് അല്ല, ഇതിനൊരു കണ്ണേ ഉള്ളൂ.
എല്ലാവർക്കും ഒരു സൈഡിൽ ഒരു കണ്ണല്ലേ ഉള്ളൂ. അച്ഛന്മാരെ നല്ല സൂപ്പർ മാങ്ങ ഇട്ടിട്ടുണ്ട്. വിത്ത് നങ്കിൻ്റെ അകത്തോട്ട് അരിഞ്ഞിട്ട് സൂപ്പർ മാങ്ങ വിത്ത് നങ്ക് പീര വെക്കുവാണേ.
പീര വെക്കും
ഏ അണ്ടി ഉറച്ചിട്ടില്ല, അണ്ടി ഉറയ്ക്കാത്ത മാങ്ങ.
കണ്ടോ.
പിന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയും. കഴിക്കോട്ടിട്ട് ഓ തിന്നു തിന്നാനെ. ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് ചെയ്യാൻ പറ്റാത്തതിൻ്റെ കുറച്ച് കാരണങ്ങളുണ്ടായിരുന്നു. വളരെ വിഷമം നിറഞ്ഞ ഒരു ഘട്ടത്തിലൂടെയായിരുന്നു നമ്മൾ പോയത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പാടെ പെങ്ങണ മോൻ മരണപ്പെട്ടായിരുന്നു കേട്ടോ. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ചേട്ടായി ചൊവ്വാഴ്ച മരിച്ചു പോയായിരുന്നേ. അന്നേരം ഇപ്പോൾ വൈകുന്നേരമായിരുന്നു, പപ്പായൊക്കെ രാത്രി പോയായിരുന്നു. ഇത് കൂടുതലാന്നൊക്കെ പറഞ്ഞപ്പോൾ വിളിച്ചപ്പോൾ പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് വിഷമമായിരുന്നു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അതുപോലെ ഏതൊരു ആവശ്യത്തിനും വന്ന് നമ്മളെ എന്നാ പറയണ്ടേ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്ന ഒരു ആളായിരുന്നു. സുനിലെന്നായിരുന്നു ചേട്ടായിയുടെ പേര്. അപ്പം കൂടപ്പറപ്പ് പോകുന്നതിൻ്റെ ഒരു വിഷമം നമുക്കറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഇത് ഘട്ടത്തിൽ കൂടെ പോയത് കൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാഞ്ഞത് കേട്ടോ. പിന്നെ ചടങ്ങും കാര്യങ്ങളും ഒക്കെ ഇനിയിപ്പോൾ ഉടനടിയുണ്ട്. അപ്പം അതുകൂടെ ഒന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പം നമ്മൾ കച്ചവടം ചെയ്തിട്ട് ഇപ്പോൾ ഒരാഴ്ചയോളമായി. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ നടക്കാതായപ്പോൾ പിന്നെ നമ്മൾ എന്നാ ചെയ്യാനാ, നമുക്ക് ഉടൻ തന്നെ വേറെ ഒരു പരിപാടി ചെയ്യാനായിട്ടുള്ള നിർവാഹങ്ങളുമില്ല. അപ്പം കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ട് രാവിലെ വന്നതാണ്. മാത്രമല്ല അക്കിയമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ ഇന്നലെ അല്ലേ അമ്മേ, അന്ന് അന്ന് അടക്കിൻ്റെ അന്ന് വന്നു. വന്നിട്ട് അതിൻ്റെ പിറ്റേ ദിവസം പോയായിരുന്നേ. ഇതാണ് നമ്മുടെ അല്ലുമോൻ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മളെ വെക്കേഷനല്ലേ, അപ്പോൾ ഒരു രണ്ട് മാസം ഇല്ലേടാ, എന്നാ വിശേഷം പറ എന്നേലും.
വിശേഷമൊന്നുമില്ല. രണ്ടു മാസം ഞാൻ അവിടെ കാണും.
ഏ ഓ രണ്ട് മാസം ഞാൻ ഇവിടെ കാണുമെന്ന്. എവിടെ പോവാ?
ഇവിടെ തന്നെ
അപ്പോൾ പുള്ളിക്കാരൻ ഇവിടെ ഉണ്ട്. ആ അപ്പം ചെറിയൊരു ഹെൽപ്പ് ആവുമല്ലോ. പിന്നെ അമ്മച്ചി ദേ ഇവിടെ പുറകിലുണ്ട് കേട്ടോ. അമ്മച്ചിയും കൂടെ വന്നാലാണ് കച്ചവടങ്ങൾ എളുപ്പം എളുപ്പം നടക്കത്തുള്ളൂ കേട്ടോ. പിന്നെ ഇവനും കൂടെ ഉള്ളതുകൊണ്ട് നല്ല ഹെൽപ്പായിട്ടുണ്ട് ഇപ്പം. അപ്പം അങ്ങനെ നമ്മുടെ എന്നാ പറയണ്ടേ, ഒരു ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ പിന്നെ ഇതുപോലെ നടന്നില്ല എങ്കിൽ കാര്യങ്ങളൊന്നും നടക്കുകയില്ല. അതുകൊണ്ടാണ് വിഷമവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് മാത്രമല്ല വീഡിയോ ഒക്കെ ഇട്ടില്ലേലും ചാനലല്ലേ അമ്മേ,
അതന്നെ
നിന്ന് പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഭയങ്കര ചൂടാണ് മച്ചാൻ പറയാം, എല്ലാ നാട്ടിലും ഭയങ്കര ചൂടാണ്. എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങൾ കൂടിയാന്ന് തോന്നുന്നു ഇതുപോലെ ചൂട് അല്ലേ? ഭയങ്കര വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടുക്കിയിലൊക്കെ സാധാരണ ഒരു മരത്തിൻ്റെ ചോട്ടിലൊക്കെ ഇതുപോലെ ഇങ്ങനെ കയറി നിന്ന് കഴിഞ്ഞാൽ നല്ല കൂളിംഗ് ഉള്ള ഒരു സെറ്റപ്പായിരുന്നു. ഇപ്പം അതിൽ നിന്നൊക്കെ മാറ്റം വന്ന് ഭയങ്കരമായിട്ട് വെയിലിലേക്ക് മാറി കേട്ടോ. അപ്പോൾ രാവിലെ എന്നത്തെ പോലെ നമ്മളൊരു പതിനൊന്ന് മണിയായപ്പോൾ വന്നതാണ്. ഞങ്ങൾ വിശന്ന് പണ്ടാരം അടങ്ങി നിൽക്കുമായിരുന്നു. അന്നേരത്തേന് ചക്കമ്മ വന്നു. ചക്കമ്മ വന്ന് ആവശ്യത്തിന് ഏത്തക്കാ പോളി.
ഏത്തക്കാ പോളി
അമ്മ മുഴുത്തം എടുത്തോ?
താ മുഴുത്തത്
അത് കാണിച്ച പൊക്കി. എൻ്റെ മോനെ ഒരു കിലോയുടെ ഒറ്റക്കായോ?
കിട്ടിയത് ഇതാ, കയ്യിൽ ഇതാ കിട്ടിയത്.
നീ എഴുന്നേറ്റ് വാ.
പിന്നെന്നാ ഇത്?
അപ്പം നമ്മൾ രാവിലത്തെ കാപ്പി കൂടിയൊന്നും ശരിയായില്ല. പെട്ടെന്ന് ഞങ്ങളിങ്ങ് പോരുമായിരുന്നു കേട്ടോ. കുഞ്ഞിറക്കൻ അവിടെ ഇരുന്ന് പരിപ്പുവട കഴിക്കുന്നു. കുഞ്ഞിന് പനിയായിട്ട് ഇഞ്ചക്ഷൻ എടുക്കാൻ പോയതാ ചക്ക. എന്നാ പിന്നെ രണ്ട് ചെറുകടിയും കൂടെ മേടിച്ചോണ്ട് വന്നു കേട്ടോ. പാവം പറയാതെ തന്നെ ചെയ്യുന്നതാണ് എൻ്റെ ചേച്ചി. വാവ്, മച്ചാന്മാരെ എൻ്റെ താടിയൊക്കെ വെട്ടി നശിപ്പിച്ച് പേക്കോലമായില്ലേ? ഏ കണ്ടോ, ആ ലുക്കങ്ങ് പോയി. എന്നാ അമ്മമ്മേ
എന്റെ ഇൻസ്റ്റാഗ്രാം കാണുന്നില്ല. അപ്ഡേറ്റ് എന്ന് കാ അപ്ഡേറ്റ്.
ഇൻസ്റ്റാഗ്രാമോ? അമ്മ ഇൻസ്റ്റാഗ്രാം എല്ലാം ചെറുപ്പക്കാർക്കുള്ളതാ.
ആ പിന്നെ വയസ്സായൊരു കണ്ടാനാ
ഇൻസ്റ്റാഗ്രാം അമ്മച്ചി ഇൻസ്റ്റാൾ ആക്കിയിട്ടില്ല.
ഇല്ലെന്നേ, അമ്മമ്മയ്ക്കില്ല.
ഇൻസ്റ്റാൾ
ഉണ്ടായിരുന്നല്ലോ ഈയിടെ.
നിങ്ങളുടെ പ്രായമായവർക്കുള്ളതാണ് ഫേസ്ബുക്ക്.
ആ പോടുന്ന ഇന്നാളെനിക്ക് ഇട്ട് തന്നാ നീ. ഞാൻ അന്നിട്ടിട്ട് പെട്ടെന്ന് തന്നെ നാൽപ്പത്തൊന്ന് വ്യൂ പെട്ടെന്നായില്ലേ?
അത് പോരെ? ഇല്ലേ സാധാരണ ഫോണിൽ കൂടെ മെസ്സേജ് മെസ്സേജ് അയച്ചാൽ മതി.
ആ ആ ആ ആ ആണാമല്ലോ.
ബിരിയാണി ബിരിയാണി ഇൻസ്റ്റാഗ്രാം
ഫേസ്ബുക്ക്.
ചൂട് ബിരിയാണി,
ചൂട് ബിരിയാണി മേടിക്കാം കേട്ടോ. ചൂട് ബിരിയാണി ബിരിയാണി. എല്ലാവരും ഇവിടെ നിൽക്കുവാണ്. സമയം രണ്ടര കഴിഞ്ഞു. ഇപ്പൊ തിരക്കില്ല, എന്നാന്നറിയത്തില്ല, ചൂട് കൊണ്ടാണോ എന്നതാണോ. അവള് പപ്സ്, പരിപ്പുവട, ഏത്തക്കാ പോളി ഇത്രയും സാധനം വാങ്ങിച്ചോണ്ട് വന്നു.
ഏത്തക്കാ പോളി. പിന്നെ
അത് കാരണം വിശപ്പ് കുറച്ച് പോയി. ഇത് എത്ര ഇരുട്ടിയാലും ഇത് വിറ്റിട്ടേ പോകുള്ളൂ. പതിമൂന്ന് ബിരിയാണിയും കൂടെ വെച്ചിരിക്കുക. ആടാ മച്ചാന്മാരെ, സബ്സ്ക്രൈബറാന്ന്. ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം ഫോളോവേഴ്സ് കയറി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് പിള്ളേർ സെറ്റ് വന്ന് മേടിക്കുന്നുണ്ട്. വീട്ടിൽ നിന്നാൽ മതിയായിരുന്നോ? ക്ഷീണിച്ചോ? വായിക്കൂടെ ഞൊരയും പറയും വരുവാണല്ലോ. വാ ബിരിയാണി മേടിക്കാം.
ബിരിയാണി മേടിക്കാതെ
അയ്യോ അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ കച്ചവടം കഴിഞ്ഞു കഴിഞ്ഞില്ല. ഇന്ന് കച്ചവടത്തിൽ വൻ നഷ്ടമായിരുന്നു. പിന്നെ ഫിസിയോതെറാപ്പി ചെയ്ത് ഭയങ്കര ക്ഷീണമായിപ്പോയി. ഇതാണ്ട് എൻ്റെ കണ്ണൊക്കെ ഇരിക്കുന്നുണ്ടോ. അപ്പം വൈകുന്നേരം നമുക്കൊരു മീൻ പീര ഉണ്ടാക്കുന്ന കാണാം. വ്യത്യസ്തമായ മാങ്ങയൊക്കെ ഇട്ട് നല്ല കണ്ണി മാങ്ങ ഇട്ടിട്ടുണ്ട്. അതേണ്ടേ കണ്ടോ, കണ്ണി മാങ്ങ വിത്ത് മീൻ പീര നിങ്ങൾക്ക് കാണാൻ പറ്റും. നങ്കല്ലേ, നങ്ക്.
നങ്ക് മീൻ, നങ്ക്.
അപ്പോൾ കാണാം,
ഇതിനപ്പുറത്ത് അവിടെയൊക്കെ എന്നാ പേര് പറയുന്നത് എനിക്കറിയത്തില്ല. നമ്മൾ തൊലി പൊളിച്ചെടുക്കുന്ന ഒരു സൈസ് മീൻ നങ്ക്.
അത് കാണിക്കാവേ.
നമ്മൾ നങ്കെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇതേ ഇപ്പുറത്ത് ഇതിനൊരു കണ്ണേ ഉള്ളൂ ഒരു വശത്ത്.
ഏ തന്നെ തൊലി പൊളിച്ച് കളയുമോ?
ഇത് രണ്ടെണ്ണം ചേർന്ന് നടന്നാണ് ഇതുങ്ങൾ ഇങ്ങനെ സഞ്ചരിക്കുകയൊക്കെ ചെയ്യുന്നത്.
ഒരു കണ്ണേ ഉള്ളൂ.
ആ നങ്കിന് അല്ല, ഇതിനൊരു കണ്ണേ ഉള്ളൂ.
എല്ലാവർക്കും ഒരു സൈഡിൽ ഒരു കണ്ണല്ലേ ഉള്ളൂ.
നങ്കിന് നടുക്കോ അങ്ങനെ കണ്ട അങ്ങനെയൊക്കെയാ പറയുന്നേ, കേട്ടിട്ടുള്ളൂ കേട്ടോ.
നങ്ക് പീര അതാണ് പറഞ്ഞു വരുന്നത് കേട്ടോ.
പറഞ്ഞു വരുന്നത് ഇതേ വൃത്തിയാക്കി
നല്ല കഴുകി വൃത്തിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അച്ഛന്മാരെ നല്ല സൂപ്പർ മാങ്ങ ഇട്ടിട്ടുണ്ട്. വിത്ത് നങ്കിൻ്റെ അകത്തോട്ട് അരിഞ്ഞിട്ട് സൂപ്പർ മാങ്ങ വിത്ത് നങ്ക് പീര വെക്കുവാണേ.
പീര വെക്കും
ഏ അണ്ടി ഉറച്ചിട്ടില്ല, അണ്ടി ഉറയ്ക്കാത്ത മാങ്ങ കണ്ടോ.
കണ്ടോ. മാങ്ങാണ്ടി ഉറച്ചില്ല. ദേ ഉണ്ടോ.
ആ
ഇനി ഇവനെ അങ്ങോട്ട് ദേ ഇങ്ങനെ കുനു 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 കുനാന്ന് അങ്ങോട്ട് അരിയണം. കണ്ടേ, മാങ്ങയ്ക്ക് വലിയ വേഗം
കണ്ടോ, നല്ല സൂപ്പറാണ്. ഇപ്പം അച്ചാറിടാൻ പാകത്തിന് നിൽക്കുവാ ഈ സാധനം.
നിൽക്കുകയോ
പക്ഷേ ഇത് രണ്ട് മൂന്നെണ്ണമൊക്കെ ഉള്ളൂ. ഈ പ്രാവശ്യം മാങ്ങ കുറവാണേ. അതുകൊണ്ട് അച്ചാർ എങ്ങനെയും ഇടും, കടയിൽ നിന്ന് മേടിച്ചാണല്ലോ ഇടും. ഇഷ്ടം പോലെ നല്ല പുളിയൻ മാങ്ങയാണ്.
തിന്ന് നോക്കിയോ മോനെ? നമ്മുടെ ഇന്നാൾ തിന്നല്ലേ.
അപ്പോൾ ആവശ്യത്തിന് തേങ്ങായും കൂടെ ഇറ ചിരണ്ടി എടുക്കണം നമുക്ക് പീരയ്ക്ക്. അപ്പോൾ തേങ്ങ വിത്ത് ചിരണ്ടൽ വിത്ത് അമ്മച്ചി.
തേങ്ങ
അപ്പോൾ അത് ഇങ്ങനെ നമ്മളെ മാങ്ങ അരിഞ്ഞു വെച്ചേക്കുന്നതിൻ്റെ അകത്തോട്ട് അരപ്പിട്ട് കൊടുക്കും.
മാങ്ങായും മീനും
ഇങ്ങനെ വ്യത്യസ്തമായ പീമ്പീരയാണ് അമ്മമ്മ ഉണ്ടാക്കുന്നത് കേട്ടോ. നിങ്ങളുണ്ടാക്കുന്ന പോലല്ല, വളരെ വ്യത്യസ്തമാണ്. ശേഷം കുറച്ച് സവോള, ശേഷം തേണ്ട അമ്മ ഇഞ്ചി അരിഞ്ഞിട്ടു.
ഇഞ്ചി, ആ അത്രയും മതി ഇഞ്ചി.
ഇനി എന്നാ
ഇനി ഇതിനകത്ത് ഇച്ചിരി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ശകലം
ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടു കേട്ടോ. അടുത്തത് പച്ചമുളക് അരിഞ്ഞ് ഇടുവാണ് കേട്ടോ. അമ്മയുടെ വിരലിൻ്റെ പകുതിയാണ് തെറിച്ച് വീണ അതിൻ്റെ അകത്ത്. ഏയ് ഇതെന്നാ പച്ചമുളക് അരിയല്ല.
അതിന് ഇരുന്നങ്ങ് വാടിപ്പോയി.
ആ
ഇതായി കുഴപ്പം, ഇതായി കുഴപ്പം.
ഇനി ഇത് അടുപ്പ് വെന്തോ?
ആ മറ്റേ മീൻ വറുത്തതായി. ഇനി അത് മാറ്റുക.
ഇത് റെഡിയായോ? കറി കൂട്ടാവോ?
ആ ഇന്നിത് കൂട്ടി അവന് ഭക്ഷണം അടുപ്പേ വെക്കുന്നില്ല. പണ്ട് മോഹൻലാൽ കോഴിയായിട്ട് കറക്കി നോക്കുന്നുണ്ടോ കയ്യ് എന്ന് പറഞ്ഞ പോലെ.
അപ്പം നമ്മുടെ നങ്ക് കറി റെഡി.
റെഡി. ഇനി വിളമ്പി കൊടുത്താൽ മതി അവന്.
ഇച്ചിരി പരിപാടി ഇങ്ങനെ ഉണ്ട് കേട്ടോ.
ഇതിനെ അടുപ്പേ വെച്ച് വേവിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ വെള്ളമൊക്കെ ഒഴിക്കണം ഇച്ചിരി.
വെള്ളം ഒഴിക്കുമോ? ഒന്നും നല്ല വേണ്ട
പിന്നെ അതില്ല, നീ നീയല്ല നിൻ്റെ കൂട്ടും.
അപ്പ. അപ്പം ഇത് ഇവിടുത്തെ അരി ഇത്രയും സംഭവം ചെയ്തെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്.
ഇത്ര സാധനം ചെയ്തു ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കാം.
ചട്ടിക്കകത്താണ് കേട്ടോ. കണ്ടോ, നിങ്ങളിനി ചട്ടിക്കകത്ത് കണ്ടില്ല എന്നും പറഞ്ഞുള്ള പരാതി തീർത്തിരിക്കും.
നിരോധിച്ചിരിക്കുന്നു.
ഏ
ഞാനൊന്നും പറയുകയല്ല.
എനിക്കൊന്നും പറയാൻ അടിപൊളിയാ, കണ്ടിട്ട് തന്നെ കൊതി വരുന്നത്.
കണ്ടിട്ട് തന്നെയോ? വെന്തില്ലല്ലോ.
ഇല്ല, കാണാൻ തന്നെ രസമുണ്ട്.
ഇത്രയും നേരം വഴക്ക് പറയുമായിരുന്നു. തേറി. മഞ്ഞപ്പൊടി ഇച്ചിരി ഇടുവാണ് അമ്മച്ചിയെ. മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളം ഒഴിച്ചു, എല്ലാം കൂടെ ഇളക്കി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടു, കുറച്ച് ഉപ്പൂടി ഇടുന്നു അമ്മച്ചി.
നിറം വേണമല്ലോ. ദാറ്റ്സ് ഉപ്പിട്ടില്ലെങ്കിൽ എന്തിനേലും കൊള്ളാവോ?
അതെ, ഇതിന് ശേഷം വെന്തിട്ടാണോ പുളി ഇടുന്നേ?
ദേ പുളി ഇനിയിപ്പോൾ ഇത് വേണ്ടി വരികയില്ല, മാങ്ങ ഉള്ളതുകൊണ്ട്.
ആ, മാങ്ങ ഉള്ളതുകൊണ്ട് പുളി വേണ്ട.
ആ സമയം പുളി ഇല്ലെങ്കിൽ നമുക്ക് മാങ്ങ ശക്കലം ഒരു പുളി അത് വെന്ത് തിളച്ച് വരുമ്പോൾ നമുക്കറിയാം ഇതിൻ്റെ പുളി.
മാങ്ങ അല്ല, കുടംപുളി ഇടാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, അതാണ് സാധനം.
അത് അന്നേരം അങ്ങനെ അങ്ങ് നോക്കും. ഇതാ സാധനം കേട്ടോ.
വാവ്. അപ്പോൾ നമുക്കിത് അടുപ്പേ വെക്കാവേ.
വെന്ത് കഴിയുമ്പോൾ കാണാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇച്ചിരി കൂടി ഇടും ഞാൻ. അത് വെന്ത് തിളച്ച് വന്നിട്ടേ ഇടുള്ളൂ.
വേണ്ട സ്റ്റൗ കത്തിച്ച് അടുപ്പേ വെച്ചിട്ടുണ്ട്.
ഇതെനിക്ക് എൻ്റെ
ഇനി അടച്ചു വെക്ക്. മഞ്ജുള ചേച്ചി തന്ന ചട്ടിയായി ഇപ്പം നിങ്ങൾ കണ്ട കേട്ടോ.
അതായിരുന്നു.
ഒരനക്കോ ഇല്ല. അമ്മച്ചിയുടെ ഫോണിലേക്ക് വാട്സപ്പിൽ കൂടെ മെസ്സേജ് അയക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് സുഹൃത്തുക്കളെ, അപേക്ഷിക്കുകയാണ്.
അതെ, അനങ്ങുന്നില്ല.
സുരേഷ് ചേട്ടൻ അനങ്ങുന്നില്ല, മഞ്ജുള ചേച്ചി അനങ്ങുന്നില്ല, ആരുമില്ല.
ആ നമ്മളെ വേണ്ട, നമ്മളെ ആർക്കും വേണ്ടല്ലോ കൊച്ചു പറയുന്ന പോലെ.
നമ്മളെ ഇപ്പോൾ ആർക്കും വേണ്ട. ചെറിയ ചെറിയ വിഷമമുണ്ട് അവൻ പറയുന്ന പോലെ
പരാതി തന്നെ ഉണ്ട്. കുഞ്ഞു പറയുന്ന പോലെ ചെറിയൊരു വിഷമം ഉണ്ട്.
ഉണ്ട്. അപ്പൊ നമുക്കിത് വെന്തിട്ട് കാണാം. ഇത് തുറന്നു. വാവ്, വെന്തു. എന്നാ കറിയാ അമ്മച്ചി?
പറ്റണം നങ്ക്
നാങ്ക് മെഴുക്ക് പുരട്ടി അല്ല, എന്നതാ തോരൻ.
നങ്ക് തോരൻ.
ഓ, ആവി കാരണം കാണത്തില്ലല്ലോ. നങ്ക് തോരൻ. പീര അല്ലേ?
ആ പീര നങ്ക് പീര.
പീരയാ, തോരനല്ല. ഇനിയും വേണോ?
അടച്ചോക്കട്ടെ, ഇച്ചിരി പറ്റണം.
ഇച്ചിടെ പറ്റണോ?
വേകുന്നതിൻ്റെ അല്ല, അത് പറ്റണം.
ഓക്കേ, കാണാവേ. അത് കഴിഞ്ഞ് അച്ഛന്മാരെ, നമ്മുടെ മീൻ പീര വേണ്ട തിളയ്ക്കുന്നു. വെള്ളം പറ്റണം കേട്ടോ. ചട്ടിക്കായത് ചട്ടിക്കകത്തായതുകൊണ്ട് വെള്ളം പറ്റാൻ ഇച്ചിരി താമസമാണ്. അമ്മമ്മ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയും. കഴിക്കോട്ടിട്ട് ഓ തിന്നു തിന്നാനെ. എന്നാ അമ്മമ്മ?
പുളിയില്ലടാ, പുളിയില്ല.
ഏ പുളിയില്ലേ? മൂവാണ്ടൻ മാങ്ങയ്ക്ക് പുളിയില്ലേ? അപ്പം രണ്ട് കൊള്ളുകയില്ല കേട്ടോ.
രണ്ട് പുളി കഷ്ണം ഇടട്ടെ. മീനിന് പുളിയില്ലേ പിന്നെ എന്തിനു കൊള്ളാം.
മീനിന് പുളിയില്ല, കൊള്ളുകയില്ല. മാങ്ങ ഇട്ടത്. പക്ഷെ മാങ്ങ നല്ല സൂപ്പറല്ലേ മച്ചി?
ആ നല്ലതാ.
പുളി ഇട്ട് കഴിയുമ്പോൾ അത് കറക്കും.
ആ കണ്ടോ, രണ്ട് കുടംപുളി അങ്ങോട്ട് ഇട്ട് കൊടുത്തു.
അരക്കട്ടെ.
ഇനി അത് തിളച്ച് കഴിയുമ്പം റെഡിയാക്കി വാങ്ങാം.
ആ, ഇത് വരട്ടല്ലേ.
ഓക്കെ, അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ ഒരു കുഞ്ഞു വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു.
അതന്നെ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ഓക്കെ
ഓക്കെ ഫ്ലാഷ്.
ഓക്കെ ഇല്ലേ?
ഓക്കെ.
ഓക്കെ.
Okay. Photo.